ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 10-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 11-ാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത് the plague of locusts come, വെട്ടിക്കിളിയുടെ ബാധ മിസ്രയീമിൻ്റെ മേൽ വരുന്നതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ല, വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ന്യായവിധി ഈ മിസ്രയീമ്യ ഫറവോൻ്റെ മേൽ വരികയാണ്. കാരണം അവൻ തൻ്റെ ഹൃദയം കഠിനപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്നു. അപ്പം നമുക്കൊന്ന് വായിക്കാം. 12-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, പുറപ്പാട് പുസ്തകം 10-ാം അധ്യായം 12-ാമത്തെ വാക്യം. അപ്പോൾ യഹോവ മോശയോട്, നിലത്തിലെ സകല സസ്യാദികളും കൽമഴയിൽ ശേഷിച്ചത് ഒക്കെയും തിന്നുകളയേണ്ടതിന് വെട്ടിക്കിളി മിസ്രയീം ദേശത്ത് വരുവാൻ നിന്റെ കൈ ദേശത്തിൻ്റെ മേൽ നീട്ടുക എന്ന് പറഞ്ഞു. ദൈവം പറയുകയാണ്, കൽമഴ കൊണ്ട് അനേക വൃക്ഷലതാദികളൊക്കെ നശിച്ചുപോയി. എന്നാൽ കൽമഴ നശിപ്പിക്കുവാൻ കഴിയാത്ത അന്ന് മുളച്ചു വരുന്നതായ ചില വൃക്ഷലതാദികൾ ഉണ്ടായിരുന്നു. അത് കൽമഴയ്ക്ക് നശിപ്പിക്കുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ദൈവം പറയുകയാണ്, അതുകൂടെ നശിപ്പിക്കണം, അതുകൂടെ ഇല്ലാതെ ആക്കണം. പ്രിയ വിശ്വാസികളെ, ദൈവത്തിൻ്റെ ന്യായവിധി എന്ന് പറയുന്നത് അതിഭയങ്കരമാണ്. ദൈവത്തിൻ്റെ കോപത്തിൽ നിന്ന് നമ്മെ ആർക്കും വിടുവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവം കോപം ജ്വലിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ്. ദൈവം കൃപാലുവാണ്, അതോടൊപ്പം തന്നെ ദഹിപ്പിക്കുന്ന അഗ്നിയുമാണ് എന്ന് ദൈവവചനത്തിൽ നാം കാണുന്നുണ്ട്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഇതൊരു പാഠമായിരിക്കട്ടെ. ദൈവം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരുമ്പോൾ നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തി ദൈവത്തിൻ്റെ ഇതുപോലെയുള്ളതായ മഹാകോപങ്ങൾ നമ്മുടെ മേൽ വരാതിരിക്കുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ ജീവിക്കണം എന്നുള്ളതാണ് ഈ ഇതിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത്. 13-ാമത്തെ വാക്യത്തിൽ, അങ്ങനെ മോശ തൻ്റെ വടി മിസ്രയീം ദേശത്തിന്മേൽ നീട്ടി. യഹോവ കൽപ്പിക്കുന്നതൊക്കെ അതേപടി മോശ ഇപ്പോൾ ചെയ്യുകയാണ്. ആരംഭത്തിൽ മോശ അതിന് വിഘ്നമായിട്ട് സംശയങ്ങളൊക്കെ പുറപ്പെടുവിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ സംശയങ്ങളൊന്നും പുറപ്പെടുവിക്കാതെ ദൈവം പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കണം. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ദൈവം തമ്പുരാൻ പറയുന്നതായ കാര്യങ്ങൾ അതേപടി നാമും സ്വീകരിക്കേണ്ടത് ആണ്. സ്വീകരിക്കണം, അത് നാം ചെയ്യണം. അപ്പോൾ കൈ നീട്ടിയപ്പോൾ യഹോവ അന്ന് പകൽ മുഴുവനും രാത്രി മുഴുവനും ദേശത്തിന്മേൽ കിഴക്കൻ കാറ്റ് അടിപ്പിച്ചു. പ്രഭാതമായപ്പോൾ കിഴക്കൻ കാറ്റ് വെട്ടുക്കിളിയെ കൊണ്ടുവന്നു. നോക്കുക, ദൈവം ഈ വെട്ടുക്കിളി കൊണ്ടുവരുവാൻ തക്കവണ്ണം ദേശത്തിൻ്റെ മേൽ വലിയ ഒരു കാറ്റ് അടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ കാറ്റ് ഈ വെട്ടിക്കിളിയെ കൊണ്ടുവന്നു. രാത്രിയും പകലും മുഴുവനും ആ വെട്ടിക്കിളി അവരുടെ ദേശത്തേക്ക് പറന്നു വന്നു. അപ്പോൾ അതുപോലെയുള്ളതായ കാറ്റടിച്ചാണ്, ആ കാറ്റിൻ്റെ ശക്തിയാൽ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുള്ളതായ വെട്ടിക്കിളികളെ മുഴുവനുമായിട്ട് ഈ മിസ്രയീമിൻ്റെ ദേശത്തിന്മേൽ കൊണ്ടുവന്നു. എത്ര ഭയങ്കരമാണ് ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ. 14-ാമത്തെ വാക്യത്തിൽ, വെട്ടിക്കിളി മിസ്രയീം ദേശത്തൊക്കെയും വന്ന് മിസ്രയീമിൻ്റെ അതിർക്കകത്ത് ഒക്കെയും അനവധിയായി വീണു. അതുപോലെ വെട്ടിക്കിളി ഉണ്ടായിട്ടില്ല, ഇനി അതുപോലെ ഉണ്ടാകുകയും ഇല്ല. നോക്കുക, ഒരിക്കലും മിസ്രയീം ദേശത്ത് അതുപോലെയുള്ളതായൊരു വെട്ടിക്കിളിയുടെ ശല്യം ഉണ്ടായിട്ടുമില്ല, ഇനിയും മേലാലും അതുപോലെ ഒരു ശല്യം ഉണ്ടാകുകയുമില്ല. അത്രയ്ക്ക് വെട്ടിക്കിളികളെയാണ് ദൈവം മിസ്രയീമിന് എതിരായിട്ട്, ഫറവോന് എതിരായിട്ട് കൊണ്ടുവരുന്നത്. 15-ാമത്തെ വാക്യത്തിൽ, അത് ഭൂതലത്തെയൊക്കെയും മൂടി, ദേശം അതിനാൽ ഇരുണ്ടുപോയി, കൽമഴ ശേഷിച്ചതായി നിലത്തിലെ സകല സസ്യവും വൃക്ഷങ്ങളുടെ സകല ഫലവും അത് തിന്നുകളഞ്ഞു. മിസ്രയീം ദേശത്ത് എങ്ങും വൃക്ഷങ്ങളിൽ ആകട്ടെ നിലത്തിലെ സസ്യത്തിലാകട്ടെ പച്ചയായതൊന്നും ശേഷിച്ചില്ല. നോക്കുക, ആ മിസ്രയീം ദേശത്തെ മുഴുവനും വെട്ടിക്കിളി കൊണ്ട് മൂടി. വൃക്ഷങ്ങളെ മാത്രമല്ല, അവരുടെ വീടുകൾ, അവരുടെ ഭവനങ്ങൾ, അവരുടെ എല്ലാം വെട്ടിക്കിളികളെ കൊണ്ട് മൂടിയിരിക്കുകയാണ്. യാതൊരു രീതിയിലും ആർക്കും ഒന്നും ചെയ്യുവാൻ വയ്യാത്ത രീതിയിൽ ദൈവം വെട്ടിക്കിളികളെ കൊണ്ട് നിറച്ചു. പ്രിയ വിശ്വാസികളെ, ദൈവത്തിൻ്റെ ഉഗ്രമായ ശാപം അവരുടെ മേൽ വരുന്നത് നാം കാണുകയാണ്. ഇവിടെ നാം കാണുന്നത് ഫറവോൻ ബാക്കിയുള്ളതായ ഓരോരോ ബാധകൾ വന്നപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെ സമർപ്പിക്കാതെ പോയതിൻ്റെ ഫലമായിട്ട് അവരുടെ ദേശത്തെ മുഴുവനും നശിപ്പിക്കുവാൻ തക്കവണ്ണം ഒരിക്കലും അതുപോലെ ഉണ്ടായിട്ടില്ലാത്തതായ ആ വെട്ടിക്കിളികളെ കൊണ്ട് ദേശം മുഴുവനും നിറയ്ക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവവചനത്തിൽ പിന്നെയും പിന്നെയും ഈ കാര്യങ്ങൾ ആവർത്തിച്ച് മോശ പറഞ്ഞിട്ടുണ്ട്. ആവർത്തന പുസ്തകം 28-ാം അധ്യായം 38 മുതൽ 39 വരെയുള്ളതായ വാക്യങ്ങളിൽ, അതുപോലെ തന്നെ ആമോസിൻ്റെ 7:1, യോവേൽ 1:4, 2:25, നഹൂമിൻ്റെ പുസ്തകം 3-ാം അധ്യായം 15, 16 വാക്യങ്ങളിൽ, ഈ ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ദൈവം ശിക്ഷ വിധിക്കുമെന്ന് ഇസ്രായേൽ മക്കൾക്ക് വീണ്ടും വീണ്ടും ആ വാണിംഗ് കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ നാം വെളിപ്പാട് പുസ്തകം 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിഭയങ്കരമായിരിക്കുന്ന വെട്ടിക്കിളിയുടെ ഒരു പട അധോലോകത്തിൽ നിന്ന് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്ന് ഭൂമിയിലുള്ളതായ ദൈവമക്കൾക്കെതിരായി പ്രവർത്തിക്കുന്ന, ഇസ്രായേൽ മക്കൾക്കെതിരായി പ്രവർത്തിക്കുന്ന മുദ്ര ഏറ്റിട്ടില്ലാത്ത ജനങ്ങളെ നശിപ്പിക്കുവാൻ തക്കവണ്ണം ദൈവം അഗാധകൂപത്തിൽ നിന്ന് വെട്ടിക്കിളികളെ കൊണ്ടുവരും. ദൈവത്തിൻ്റെ ശാപമാണ്. പ്രിയവിശ്വാസികളെ, ഇന്ന് നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ദൈവത്തിൻ്റെ ശാപം നമ്മളുടെ മേൽ വരാതിരിപ്പാൻ തക്കവണ്ണം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഇവിടെ നാം കാണുന്നത് പോലെ മറ്റുള്ള ബാധകളൊക്കെ മിസ്രയീമ്യരുടെ ദേവീദേവന്മാർക്കെതിരായി പ്രവർത്തിച്ചതുപോലെ ഇവിടെയും നാം കാണുന്നത് അവരുടെ വിളവുകളെ സംരക്ഷിക്കുന്ന ഒരു ദേവനുണ്ടായിരുന്നു, ഓസിറീസ് എന്ന പേരിൽ. അപ്പോൾ ആ ഓസിറീസിന് എഗൻസ്റ്റായിട്ടാണ് ദൈവം ഈ ബാധ കൊണ്ടുവരുന്നത്. കൽമഴയാൽ തൻ്റെ കൃഷികൾ നശിപ്പിച്ചു പോയതിൻ്റെ ബാക്കിയോട് ഇനിയും അത് കിളിച്ച് ഇവർക്ക് ധാന്യങ്ങൾ ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം ആ ദേവനെതിരായിട്ട് ഇസ്രായേൽ മക്കൾ മിസ്രയീമിനെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ഇതുവരെയും സംരക്ഷിച്ച ആ ദേവൻ അവനെ അശക്തനാക്കി ദൈവം ശക്തിവാനാണ് എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഈ ബാധ ദൈവം മിസ്രയീമിൻ്റെ മേൽ കൊണ്ടുവന്നു. പ്രിയ വിശ്വാസികളെ, ഇത് നമുക്കൊരു പാഠമായിരിക്കട്ടെ. നമുക്ക് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ ശുദ്ധീകരിച്ച് വിശുദ്ധിയോടുകൂടെ ജീവിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം മുഴുവനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.